ഇവർ തന്നെ പരാതി കൊടുക്കുന്നു, ഇവർ തന്നെ അത് തടയുന്നു. അപ്പൊ എന്താ ഇന്റൻഷൻ നിങ്ങൾ പറ. ഒരു സ്ഥാപനത്തെ പൂട്ടിക്കാൻ മനഃപൂർവ്വം, കാര്യം അവർക്ക് വേറൊന്നുമില്ല പൂട്ടിക്കാൻ. ഇത് വർഷങ്ങളായിട്ട് ഇവരെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം. ഇത്
പല്ല് കൊഴിഞ്ഞ പുലിയാ.
വല്ല ഓ ഒരിക്കലൊന്നുമില്ല, ചുമ്മാ അതൊന്നും പറയാതെ. കുറ്റിച്ചൂലുകളുടെ കുറ്റിച്ചൂലുകളെ പോലെ പി ആർ പണിയെടുക്കുന്ന ഊളകൾ.
ആ
ഞാൻ നിന്നോട് മുമ്പേം പറഞ്ഞു, ഊളയെന്ന് നിന്റെ വീട്ടുപേരും നിന്റെ വീട്ടിലുള്ളവരുടെ പേര് ഞങ്ങളെ വിളിക്കരുതെന്ന്. കമന്റുകൾ മാമൻ മാത്യു തന്തയ്ക്ക് വിളിച്ചു.
ആ ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ ഗൾഫ്
ആ എടാ കൊച്ചേ, നിന്റെ അപ്പനാ വിളിച്ച്, നീ വന്നേ. ഞാൻ മാറത്തില്ല, എനിക്ക് ഒറ്റ തന്തേ ഉള്ളൂ.
ഗൾഫ് ഒറ്റ ഒറ്റ തന്തേ ഉള്ളൂ. ആ ആ അപ്പോൾ അന്ന് എൻ്റെ പാസ്പോർട്ടിലെ പേര് വെച്ചിട്ടാണ് ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയത്.
ആ എച്ചിൽ തിന്നുന്ന എന്താ കുച്ചി എന്താ കുറ്റിച്ചൂലുകളെ പോലെ ഞങ്ങളെ കയറി വിഡ്ഢികളെന്ന് വിളിക്കരുത്.
എച്ചിൽ ആ
അത് തെറ്റായ നടപടിയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വിവരമില്ലെങ്കിൽ അതെ പൊതുജനത്തിന് വിവരമില്ല വിഡ്ഢികളെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതി ഞങ്ങൾ പോകും. കാര്യം ഇപ്പം ഇനി ഞങ്ങൾ പോകുന്നുണ്ട്. കാരണം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അടുക്കി വെക്കുക, ഫയലൊക്കെ എടുത്ത് വെക്കുക, ഞങ്ങൾ റെഡിയാണ് പണി വാങ്ങിച്ച് കെട്ടാൻ. ഏറെ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ അല്ലേ ചാ? അതെ, അപ്പം ഞങ്ങൾ പണി വാങ്ങിച്ച് കെട്ടാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ തിരിച്ചും ഞങ്ങൾ തിരിച്ച് പണി ഞങ്ങൾ തിരിച്ചും പണി നിന്നെ കൊണ്ട് പണി.
അവർ പണി നിർത്തുന്നിടത്ത് വെച്ചാൽ നമ്മൾ തുടങ്ങും.
ആ അത് തന്നെ മോഹൻലാൽ പറയുന്നത്, നീ എവരുമായിട്ടൊക്കെ വരട്ടെ. അതെ ഞങ്ങൾ അതെ ഊളകളാണല്ലോ അല്ലേ? ഓ അല്ലേ, വലിയ ഊളകളാണല്ലോ. ശരി രാജാവേ അല്ലേ, സത്യമൊക്കെ വിളിച്ച് പറയണം. ഓക്കെ, അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ വീണ്ടും ഷട്ടിൽ കോക്ക്. എന്ത് ചെയ്യാനാ, എന്നെ ഇങ്ങനെ വെല്ലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഏറെ എന്നാലും എനിക്ക് വെല്ലും ബ്രേക്കൊന്നും ഇല്ലെന്നാണ് എല്ലാവരും പറയുന്നത്, കിളി പോയ സാധനമാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടി ചേച്ചിയാണോ ചേട്ടനാണോ അറിയത്തില്ല, പറഞ്ഞൊരു പേരിനകത്ത് വന്നിട്ട് വെല്ലുവിളി, അച്ചായ അച്ചായൻ കുപ്പിക്കകത്ത് അല്ല ചാക്കിനകത്തോ കണ്ടെയ്നറിനകത്തോ എങ്ങാണ്ട് ഇങ്ങനെ അങ്ങ് ബോർഡർ കടത്തി പൈസ കണ്ടെയ്നറിനകത്ത് കൊണ്ട് വെച്ചേക്കുന്നൊക്കെ പറയുന്നത് കേട്ടെ,
ആ അത് അന്വേഷണത്തിൽ നമുക്കിത് മനസ്സിലാകുമല്ലോ. കാരണം അനധികൃതമായിട്ട് ആരാണ് സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളതെന്ന് നമുക്കിവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ മനസ്സിലാകും.
അത് മനസ്സിലാവും. ആ അപ്പോൾ അത് അത് കേട്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഒരു കമന്റ് വന്നു, ആ കമന്റ് ഉദയ കമന്റ് റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇത് ചോദിച്ചത്. അത് അവസാനം ഞാൻ വരാം. അപ്പോൾ ഒരു കമന്റ്, തന്നെ ഈ ഒരു കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു പോലീസുകാരൻ്റെ കുബുദ്ധിയാണ്. കാര്യം ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കുന്നതിന് ഒരു മര്യാദയൊക്കെ ഉണ്ട്. കാര്യം അതാണ് ഈ കമന്റ്, കേട്ടോണം. സുഹൃത്തെ, നീ എന്തറിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്? ഓക്കെ, നിന്റെ വീട്ടിൽ നിന്ന് ഏതേ എനിക്ക് സമ്മതപത്രം വേണമായിരിക്കും എനിക്കിതൊക്കെ ചെയ്യാൻ. നിന്റെ പാട്ടിന് കൂടാവുകയെ നീ നിന്റെ വീഡിയോയും കാണുന്ന ഈ റെസ്റ്റോറൻറ്റ് ഉടമയും P M Mathai, P M Mathai അല്ലേ?
P M Mathew.
ആ പി എം മാത്തായി, സോറി, ആ മത്തായി നങ്ങായി പോയതാ, ക്ഷമിക്കും.
ആ
അതെ, പറയുന്ന ശുദ്ധ തെമ്മാടിത്തരം, തെമ്മാടിത്തരത്തിനുള്ള അർത്ഥമെങ്കിലും നീ ഒന്ന് പോയി പഠിക്കാതെ. അതെ, എന്നിട്ട് നിന്റെ തെമ്മാടിത്തരം ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ കണ്ടു. രണ്ട് ഇണ്ടാസ് അല്ലേ അളിയാ വന്നത്? രണ്ട് ഇണ്ടാസ്. ഇണ്ടാസ് വന്നാൽ എങ്ങനെയാന്നല്ലേ? അതായത് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ഒരു ഷട്ടിൽ കോക്ക് ഹോട്ടലിൽ. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ കിട്ടുന്നതിൽ വെച്ച് നമ്പർ വൺ ഫുഡാണ് കിട്ടുന്നത്. കാരണം ഇതുപോലുള്ള ഓരോ രണ്ട് മൂന്ന് ചേട്ടന്മാർ ഉള്ളത് കൊണ്ട് എനിവേ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഇവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതിലല്ലേ, അല്ലേ, ഇങ്ങനെ ഇവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നില്ല. കാര്യം ഞാനിപ്പോൾ ഇവിടെ ഇറങ്ങി വീഡിയോ ചെയ്യുന്നു. കാര്യം ഇങ്ങനെ ഒരുപാട് ചാനലുകാർ വന്ന് റീച്ച് വീഡിയോ ചെയ്തുകൊണ്ട് ഇന്ന് നമ്പർ വൺ ആണ് ഈ ഹോട്ടലിലെ ഫുഡ്. അത്രയും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയ വേറൊരു ഫുഡില്ല എന്ന് വേണം പറയാൻ. ഇനി ചേട്ടൻ്റെ ഇണ്ടാസ് തന്നത് അതെ, തെമ്മാടിത്തരത്തിലുള്ള അർത്ഥം ഞാൻ പറഞ്ഞുതരാം, ചേട്ടൻ എന്ത് കാര്യം കാണിച്ചതെന്നുള്ളത്. അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്താൽ ഫ്രീ ആയിട്ട് എല്ലാവർക്കും വീട്ടിലോട്ടൊരു സാധനം വരും, ഒരു ഇണ്ടാസ്. ആ ഇണ്ടാസ് എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? അതായത് സാറിൻ്റെ തറവാട്ടിലുള്ളമാർ സാറിൻ്റെ തറവാട് വക സ്വത്താണ് P O L I C E എന്നുള്ളതെന്ന് മനസ്സിലായത് ഇപ്പൊ ഇവർ പറഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്. ഒന്നല്ല മൂന്നാല് വണ്ടി, എത്ര വണ്ടി കിട്ടിയേ? രണ്ട് വണ്ടിക്ക്. അതായത് ചുമ്മാ വണ്ടി കൊണ്ടിട്ടാ ചേട്ടൻ ഫോണിൽ ഫോട്ടോ എടുക്കും. ഈ ഫോട്ടോ ചേട്ടൻ്റെ ഫോണിൽ എടുക്കുന്ന റൈറ്റ് ആണോ എന്നും കൂടെ ചേട്ടൻ എനിക്ക് പറഞ്ഞു തരണം. ഏറെ ഇന്നലെ ഞാൻ പറഞ്ഞ് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ചേച്ചി ഇതൊന്ന് ചേച്ചിയോ ചേട്ടനോ ആരായാലും ആയിക്കോട്ടെ, ആ കമൻറ്റ് ആ ഫേസ്ബുക്ക് പേജ് മാനേജ് ചെയ്യുന്ന ആരായാലും ആയിക്കോട്ടെ, അവരോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. സ്വന്തം പേഴ്സണൽ ഫോണിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ അടിക്കുമ്പോൾ അതെ, ഒരു മനുഷ്യനൊരു എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴല്ലേ ചെല്ലാൻ അടിക്കുന്നത് ആണല്ലോ. റോഡിലെ സേഫ്റ്റിയോ റോഡിലെ വര തെറ്റിക്കോ എന്തെങ്കിലും, ഇതൊന്നും വേണ്ട. ചുമ്മാ ഈ ഷട്ടിൽ കോക്കിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് ഈ ഫോട്ടോ എടുക്കുക. ചേട്ടനാ ചേട്ടൻ്റെ തറവാട് സ്വത്താണ് പോലീസ് എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി. എന്തുവായാലും ഇണ്ടാസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഡെയിലി. ഏത് ഇന്ന് തന്നെ ഇപ്പോൾ ഇവിടെ നിന്നപ്പോൾ തന്നെ നോ പാർക്കിംഗ് ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നളിയാ, നോ പാർക്കിംഗ് ബോർഡ് എഴുതി വെക്കാനൊക്കത്തില്ലെന്ന് മേ മേലിലുള്ള അധികാരികൾ, അതായത് കോടതി പറഞ്ഞ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അല്ലേ ശരിയല്ലേ? കോടതി വരെ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ബോർഡ് വെച്ചിട്ട് പറയുകയാണ്, ഏറെ ഇവിടെ റോഡിൽ കൂടെ പോകുന്നൊരു വണ്ടി ഒരു എമർജൻസി, അറിയാം, ഒന്ന് ബാത്റൂമിൽ പോകണം, ഏറെ ഒന്ന് അല്ലെ ഒരു ആഹാരം കഴിക്കണം. ഒരു മനുഷ്യന്റെ ആഹാരത്തെ മുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ കാണിക്കുന്ന എൻ്റെ പൊന്നളിയാ, നിനക്കും ഇത്രയും കലിപ്പോ? എന്ത് ചെയ്യാനാ, കിളികൾക്ക് വരെ ഇത്രയും കലിപ്പാ. അപ്പൊ ഇത് പറയുമ്പോ തന്നെ അപ്പൊ ഇവിടുത്തെ ഡെയിലിയുള്ള ഓരോരോ രസകരമായിട്ടുള്ള കാര്യം, രസകരം ഞാൻ വളരെ സങ്കടമുണ്ട്. കാരണം ഈ പരിസരം നോക്കുക, നമ്മൾ ഈ പരിസരം ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കുക എല്ലാവരും എന്ത് നീറ്റായിട്ട് വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇവരെ വെള്ള പൂശും ഒന്നുമല്ല, കാരണം അവർക്ക് ഇവർ തന്നെ പരാതി കൊടുക്കുന്നു, ഇവർ തന്നെ പണി സ്റ്റോപ്പ് ചെയ്യിക്കുന്നു. അതായത് ഇവർ തന്നെ പരാതി കൊടുക്കുന്നു, ഇവർ തന്നെ അത് തടയുന്നു. അപ്പൊ എന്താ ഇന്റൻഷൻ നിങ്ങൾ പറ? ഒരു സ്ഥാപനത്തെ പൂട്ടിക്കാൻ മനഃപൂർവ്വം, കാര്യം അവർക്ക് വേറെ ഒന്നുമില്ല പൂട്ടിക്കാൻ. ഇത് വർഷങ്ങളായിട്ട് ഇവരെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം. ഇത് തന്നെ സംഭവം. അതായത് ഇപ്പൊ തന്നെ നോക്കിയേ, വണ്ടി ഒരു വണ്ടി അവിടെ കൊണ്ടിട്ടാ വണ്ടിയുടെ ഫോട്ടോ എടുക്കുക, അത് സാറിന്റെ ഇൻഫ്ലുവൻസ്. സാർ ഇവിടെ അല്ല ഡ്യൂട്ടി ചെയ്യുന്നത്, വേറെ എവിടെയോ ഡ്യൂട്ടി ചെയ്യുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് സാറിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരാണോ ആരൊക്കെയാണോ അവരെയൊക്കെ ഞങ്ങൾ കുത്തിപ്പോക്കും, ഉറപ്പാണ് കുത്തിപ്പോക്കും. കാര്യം പോലീസിന്റെ പേരും പറഞ്ഞിട്ട് എടാ നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നല്ല ചങ്കൂറ്റമുള്ള സാർമാർ.
ഉണ്ട് അവിടെ നിന്ന്.
ആ ചങ്കൂറ്റമുള്ള പോലീസുകാർക്കൂടെ പേരുദോഷം കാണിക്കാൻ ഇവനെ പോലുള്ളവന്മാർ പോലീസിൽ കയറിയിരുന്നിട്ട് ഏറെ സ്വന്തം അതായത് സ്വന്തം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി ഇതുപോലുള്ള പണി ചെറ്റത്തരം കാണിക്കുന്നതിന് ചെറ്റത്തരം എന്നല്ലേ പറയണ്ടേ? ഇപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി കാണും തെമ്മാടിത്തരം എന്താന്നുള്ളത്. ഏറെ ആരാണപ്പോ തെമ്മാടിത്തരം കാണിക്കുന്നത്? അപ്പൊ ഡയലോഗ് അടിക്കാൻ വരുന്നതിന് മുന്നേ ഒരു ഒന്നുകൂടെ ചിന്തിക്കണം. ഏറെ ഞങ്ങൾ ഇനി ഇതെല്ലാം വിളിച്ചു പറയും, മൊത്തം വിളിച്ചു പറയും, ജനങ്ങൾ അറിയട്ടെ ആരാണ് ഇതിനകത്ത് കളിക്കാരെന്നുള്ളത്. അപ്പോൾ ആ കമന്റിന് താഴോട്ട് വരട്ടെ. കമന്റിനകത്ത് സാമാന്യ മര്യാദ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടു. പിന്നെ പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി ചെയ്യുക എന്നതാണ് സാമാന്യ മര്യാദ. അയ്യോ, സാമാന്യ മര്യാദ ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ ഏറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ പൊക്കിക്കാണിക്കില്ലേ പരിപാടികൾ? എന്തായാലും പൊക്കി കാണിച്ചുകൊണ്ടിരിക്കട്ടെ. നീ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. ആരാണ് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇവിടെയുള്ള വണ്ടി, ഈ രണ്ട് വണ്ടി കൊണ്ടിട്ട് രണ്ട് വണ്ടിക്ക് ആരാണ് പെനാൽറ്റി അടുപ്പിച്ചത്? അതെ, ഡ്യൂട്ടിയിലില്ലാത്ത ഉദ്യോഗസ്ഥൻ എങ്ങനെ ഡ്യൂട്ടിയിൽ ഡ്യൂട്ടിയിലിരിക്കുന്ന, അതായത് ഡ്യൂട്ടിയിലില്ലാത്ത, അതായത് ഇവിടെങ്ങും ഡ്യൂട്ടി ചെയ്യാത്ത ഒരു ഉദ്യോഗസ്ഥന്റെ പേഴ്സണൽ ഫോണിൽ എങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ എടുത്ത് അവർക്ക് ചെന്നാർ എങ്ങനെ പോയി? അതും നിങ്ങൾ പറയണം. മര്യാദയൊന്നും ഞങ്ങളെ പഠിപ്പിക്കരുത്. മര്യാദ പഠിപ്പിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയാൻ ചോദിക്കാൻ ഇതൊക്കെ ചൊറിയാൻ നിൽക്കരുതെന്ന്. കാര്യം ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ചേ പറ്റൂ. നിനക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കാൻ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണടാ. ഇനി ഇവന്മാർക്ക് വേണ്ടി ഞാൻ ഇറങ്ങി നിന്ന് മുന്നിൽ നിന്ന് കളിക്കും. നിനക്ക് ചെയ്യാൻ പറഞ്ഞ് നീ പോയി ചെയ്, ചെയ്ത് കാണിക്കുക. അടുത്തത്, നീ പൊതുജനങ്ങളെ ആ നീ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ധരിക്കാനായി നിന്റെ വീഡിയോകൾ വീഡിയോകളിൽ കളവായി പറഞ്ഞിരിക്കുന്ന ഓരോ വരികളും ശരിയായി ശരിയും സത്യവുമായ രേഖ രേഖാപരമായ തെളിവുകൾ ഞാൻ തരാം. നീ എന്നാ കിണ്ണാക്ക് തരാം. നീ ഇമാതിരി പണിയാ കാണിക്കുന്നത്. പിന്നെ നിന്നെപ്പറ്റി എടാ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇന്ന് പഞ്ചായത്തിൽ നിന്നെപ്പറ്റി ഒന്ന് പോയി തിരക്ക്, അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഒന്ന് പോയി തിരക്ക്, ആരെങ്കിലും ഒരു നല്ല ടെസ്റ്റ് മണി പറയുമോ?
കറക്റ്റായിട്ട്.
ആ കളക്ടർ ഒന്ന് പോയി തിരക്ക്, ഒരു മനുഷ്യൻ പറയത്തില്ല. അപ്പൊ അടുത്ത് ഇനി ബാക്കി. പിന്നെ നിന്നെയും പി എം മാത്യുവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഏതോ ഒരു പേജ് ഏറെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ, ഓക്കെ നിനക്ക് മാത്രമേ ഉള്ളൂ ഫേസ്ബുക്ക്. ഏറെ എടാ കൊള്ളരാതെ കാണിച്ചിട്ട് ഫേസ്ബുക്കിൽ കയറി ഇരുന്ന് കുറിച്ചാൽ പോരാ, ആമ്പിള്ളേർ ചോദിക്കും. ഇനി ഉള്ളമാരെല്ലാം കേരളത്തിലുള്ള മൊത്തം യൂട്യൂബർമാരെ ഞാൻ ഇറക്കും. കാണണോ നിനക്ക്? എന്നെ കയറി വെല്ലുവിളിക്കാൻ വരരുത് കേട്ടോ. എൻ്റെ ഇട്ടിരിക്കുന്ന വീഡിയോ ആ സർക്കാർ രേഖകൾ കളവാണെന്ന് തെളിഞ്ഞാൽ തെളിയിച്ചാൽ നീയൊക്കെ പറയുന്ന താ സ്റ്റാർ ഹാഷ് അറ്ററേറ്റ് വര. ഏറെ എടാ വിളിക്കാൻ അറിയത്തില്ല, പിന്നെ എഴുതാൻ പോകരുത്. ഓക്കെ, പിറന്നതാണെന്ന് ഞാൻ സമ്മതിക്കും. പിറന്ന ഓ നിന്റെ നിന്റെ അയ്യോ ബർത്ത് സർട്ടിഫിക്കറ്റോടെ എനിക്ക് വേണമല്ലോ, എന്നാലേ എനിക്ക് തെളിയിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ ചായ? ഏതെ എന്തുവായാലും കൊള്ളാം.
ആ ആ
ഏതെ എൻ്റെ പുരയിടത്തിൽ റെസ്റ്റോറൻ്റ് വക തീട്ടം. ഓ നീ തീട്ടത്തിന്റെ കഥ പറയരുത്. ഏതെ നീ എന്ത് തീട്ടമാണെന്നും നീ ഏത് തീട്ടമാണെന്നും നീ ചെയ്ത് കാണിച്ചു. ഏതെ ആണല്ലോ ചായ, ചെയ്ത് കാണിച്ചു. ഏതെ നീ അല്ല ഞാൻ മാന്യമായിട്ടല്ലേ പറയുന്നത്.
ആ
ഇവൻ ഇവിടെ കിടക്കുന്ന വണ്ടി വരുന്ന വണ്ടി ഹൈവേ കൂടെ പോണ, അതായത് പുല്ലൂർ മൂവാറ്റുപുഴ പോണ ഹൈവേ കൂടെ പോണ വണ്ടിയുടെയൊക്കെ ഫോട്ടോ എടുത്ത് ഇടാൻ ഇവൻ ആരാ? ഡി ജി പിയോ?
ആ
ഏ ഇവൻ ഡി ജി പിക്ക് മേളിൽ പറഞ്ഞവനല്ലേ? അമ്മാരി പണിയല്ലേ കാണിക്കുന്നത്?
അല്ല, ഡി എസ് പി ആണെന്നാ പറയുന്നത്.
ആ ഡി വൈ എസ് പി. ഏതെ അതുകൊണ്ടല്ലേ കഴിഞ്ഞ ദിവസം വണ്ടി തടഞ്ഞിട്ട് സിവിൽ ഡ്രസ്സിൽ, അതെ വണ്ടി ഞാൻ ഈ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഇവൻ ഡി എസ് പി ആണെന്നാ പറയുന്നത്.
ഈ വീഡിയോയ്ക്കകത്ത് ഒരു വണ്ടി അടിച്ചു വിട്ട് പോന്നു. റൗണ്ട് മാർക്കിൽ നിങ്ങൾ കണ്ടല്ലേ വെള്ളക്കാർ പോന്നെ. ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നെന്നാ പറയുന്നത്. ചേട്ടൻ ഇവിടെ ഇവിടുത്തെ C C T V footage മൊത്തം എടുത്ത് തരാൻ ചേട്ടൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന്. ചേട്ടൻ എന്തിന്റെ ഈ ഇദ്ദേഹം എന്തിന്റെ റൈറ്റിലാണ് ഈ വണ്ടി തടഞ്ഞത്? ഇദ്ദേഹം ഇദ്ദേഹത്തിന് ആര് ഇത് ഇത് തടയാനുള്ള അവകാശം കൊടുത്തു? അപ്പൊ പറയും ഇന്ത്യൻ പൗരനാണ്. എടാ ഇന്ത്യൻ പൗരനെ പറ്റി അത് ഞാൻ താഴോട്ട് വരുന്നുണ്ട്, അത് ഞാൻ അന്നേരം പറയാം. ഓക്കെ, എൻ്റെ പുരയിടത്തിൽ തീട്ടം കൊണ്ടുവന്ന് ഞാനാണ് ചോദ്യം ചെയ്തത്. എടാ നിന്റെ പുരയിടത്തിൽ നിന്റെ പുരയിടത്തിൽ തീട്ടം കൊണ്ടുവന്നില്ലല്ലോ.
അവൻ്റെ പുരയിടമല്ലല്ലോ. ആ എൻ്റെ അപ്പ എൻ്റെ
ഏറെ നീ തന്നെ അല്ലല്ല അല്ല ആര് തീട്ടം കൊണ്ടു? തീട്ടം അതായത് കൈ എഴുന്ന വെള്ളം വെള്ളം അവരവരുടെ ടാങ്കി സ്വരൂപിച്ചു. അത് നിന്നെ നിനക്കൊരു ബുദ്ധിമുട്ട് വരണ്ട എന്ന് കരുതിയിട്ട് ഏറെ ആണ് ആ മാന്യമായിട്ട് ആ ആ പിള്ളേരെ അവരത് ചെയ്ത് ചെയ്തിട്ട് പതിമൂന്ന് ലക്ഷം നിന്റെ പരാതി പുറത്ത് പതിമൂന്ന് ലക്ഷം രൂപ മുടക്കി ഇവിടെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് പണിഞ്ഞത് നിന്നോടുള്ള നിന്നോടുള്ള ദേഷ്യം കൊണ്ടാ. നിന്നോട് ഇത്രയും കലിപ്പുണ്ടായിട്ടാണോ ഈ പിള്ളേർ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് അതൊക്കെ ചെയ്തത്? ഏറെ പിന്നെ ഇദ്ദേഹം എന്തോ എന്താ കണ്ടെയ്നറിനകത്ത് കാശ് കണ്ടെയ്നറിനകത്ത് കാശ് കൊണ്ടുവന്നെന്ന് പറഞ്ഞതോ? ഏറെ അപ്പൊ നിനക്ക് ആ കണ്ടെയ്നറിനകത്ത് കാശ് കൊണ്ടുവരുന്നു, നിനക്ക് ആ പണിയാണ്, അതുകൊണ്ടാണ് നീ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞത് അല്ലയോ ആച്ചായ?
ആന്നു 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 ആ അത് അന്വേഷണത്തിൽ തെളിയും.
ആണോ അതൊന്ന് പറയാം, അങ്ങനെ പറയാവൂ? ഏറെ അങ്ങനാണ്. ഏറെ നീ എങ്ങനെ ആ തെറിയും.
അന്വ ആ
ആ അപ്പൊ ഓക്കെ. പിന്നെ തീട്ടം കൊണ്ടുപോയെന്ന് ഞാനാണ് ചോദ്യം ചെയ്തത്. ഓക്കെ, നീയാണ് ചോദ്യം, നിനക്ക് ആ പണിയാണല്ലോ, അപ്പൊ നീ ചോദ്യം ചെയ്തു. ഓക്കെ, അത് എൻ്റെ ഭരണഘടനാപരമായ അവകാശമാണ്. നീ പറഞ്ഞു, നീ അവകാശിക്ക്, നീ എന്തിന് വണ്ടി തടഞ്ഞു? നിനക്ക് ഇവിടുത്തെ ഇവിടെ ഇവിടെ അതായത് നിയമപാലനം അന്വേഷിക്കാനുള്ള പോലീസുണ്ട്. എടാ, ഇവിടെ ഡ്യൂട്ടിയുള്ള ഒരു ഡ്യൂട്ടി ഇല്ലാത്ത ഒരുത്തൻ എന്തിന് എന്തിന്റെ പേര് കയറി തടഞ്ഞു? വഴിയെ പോണ വണ്ടിയുടെ ചാവി എന്തിനൂരി? നീ പോലീസുകാരെ വിളിക്കണം. ക്രമസമാധാന ക്രമസമാധാന പാലനം അല്ലേ, ക്രമസമാധാന പാലനം അത് തന്നെ ആ സാധനം.
ആ
അത് പാലിക്കാൻ ഇവിടെ പോലീസുകാരെ ഏർപ്പെടുത്തിയിരിക്കുന്നത് നിന്റെ കയ്യിലിരിപ്പ് നല്ലതായോണ്ടല്ലേ നിന്നെ ഇവിടുന്ന് തട്ടി അങ്ങ് എന്താ അങ്ങ് തിരുവിതാംകൂറിന് നടുക്ക് കൊണ്ടുവച്ചത് അല്ലേ?
വന്നു വന്നു.
അല്ലേ, നല്ല സ്വഭാവം കാരണമല്ലേ നിന്നെ കൊണ്ടുവച്ചത്. അപ്പൊ അത് നീ ആ ആ
അത് അതിനകത്ത് എനിക്കൊരു പോയിന്റ് കൂടെ പറയാനുണ്ട്. കാരണം അവരുടെ സ്ഥലത്തൂടെ അല്ല ഞാൻ പിടിച്ചേക്കുന്നത്. എൻ്റെ എൻ്റെ സ്വത്ത് ഞാൻ കരമടയ്ക്കുന്ന സ്ഥലത്തൂടെ ഞാൻ പണിത സ്റ്റെപ്പിൻ്റെ പുറത്തൂടെ ഞാൻ ഓസിട്ട് വലിച്ചുകൊണ്ട് പോകുന്നത്.
ഓസിട്ട് വലിച്ചോണ്ട് പോയിരിക്കുന്നത്.
ആ ആ
ഓക്കെ, അത് അച്ഛൻ പറഞ്ഞല്ലോ. ഓക്കെ, അടുത്തത് കിളി പോയി സത്യം പറഞ്ഞ. സംഭവ സ്ഥലത്ത് സമാധാ സമയത്തും ഇല്ല ഇല്ലായിരുന്ന എൻ്റെ ഭർത്താവായ അതായത് അപ്പൊ വണ്ടി ചാവ വരാ.
ആ ആ
സംഭവ സ്ഥലത്ത് തെളിവായേ, സംഭവ സ്ഥലത്ത് അതെ എൻ്റെ ഭർത്താവായ പോലീസ് ഉദ്യോഗ അല്ല സംഭവ സ്ഥലത്തും സമയത്തും ഇല്ലായിരുന്ന എൻ്റെ ഭർത്താവായ പോലീസ് ഉദ്യോഗസ്ഥന്റെ അധികാര ദുർവിനിയോഗം. സംഭവ സ്ഥലത്ത് ഇപ്പൊ ഇല്ലെന്നായി.
C C C C C C T ഉണ്ട്.
കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയും, കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയും നമ്മളെല്ലാം ഷണ്ണന്മാരാന്ന് പറയും.
ഇവിടുന്ന് ആളിനെ അവരെ കൊണ്ട് ഇറക്കുന്ന അവരെ കൊണ്ടുവന്ന് ഇറക്കുന്നത് C C T V footage ഉണ്ട്.
അല്ല അച്ഛാ അങ്ങനെ പറ അച്ഛാ കുറച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാം ഷണ്ണന്മാരാന്ന് പറയും. വേറെ അങ്ങനത്തെ ടൈപ്പുകളാ. ഏറെ
അവൻ കൊണ്ടുവന്ന് ആളിനെ ഇറക്കുന്ന, അവൻ ഇവരെ ഇറക്കി വിടുന്ന ഫോട്ടോ എടുക്കാനായിട്ട് വലിയ സിനിമ സ്റ്റൈലിൽ ഇറങ്ങി വരുന്നിട്ട് അവൻ പോകുന്നത് ഇവിടെ നമ്മുടെ സി സി ടി വിയിലുണ്ട്. ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലോ.
ആ
ആ അത് മതി, ആ അത് മതി. ഓക്കെ, അപ്പോൾ ഏകദേശം പറയുന്ന കളവാണെന്നുള്ളതും ഇത് ആരാണ് ഇത് എഴുതിയേക്കുന്നതും ഏറെ നട്ടലുള്ളവന്മാർക്ക് മനസ്സിലാവും. ഏറെ നിനക്ക് നട്ടലില്ലെങ്കിൽ നിന്റെ വീട്ടിലകത്തിരിക്കുന്നവരെ ആരോഗ്യം ഇല്ലെങ്കിൽ നീ പോയി അത് ചികിത്സിച്ച് നട്ടലുണ്ടെന്ന് നീ കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും ഞങ്ങളുടെ നെഞ്ചോട്ട് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ, ഞങ്ങളുടെ നട്ടൽ ഞങ്ങളിവിടെ കാണിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അത്യാവശ്യം ട്രോഫികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മനസ്സിലായോ എന്തുവാണ്? ആ ആ മനസ്സിലാക്കണ്ടോ?
മനസ്സിലായി.
മനസ്സിലാക്കും. ഏറെ അപ്പോൾ അറി അധികാര ദുർവിനിയോഗം. അപ്പൊ ദുർവിനിയോഗത്തെ പറ്റി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ റെസ്റ്റോറന്റ് ഉടമയായ പി എം മാത്യുവും പോപ്പുലറിന്റെ എന്തോ ഫിനാൻസ് മോഷ്ടിച്ചു കൊണ്ടുവന്ന കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ഇട്ടതാണ് എന്ന് ഹോട്ടൽ.
ആ തെളിയിക്കട്ടെ, തെളിയിക്കണം, തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
അച്ചായ തെളിയിക്കണം. അച്ചായനൊരു മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം, ഉറപ്പാണ് കൊടുക്കണം. ഇതാരാണെന്ന് മനസ്സിലായല്ലോ. ഈ കമന്റ് ഇട്ടത് എൻ്റെ ഭർത്താവായ ഏറെ എൻ്റെ ഭർത്താവ് ഇത് കേട്ടെ, സംഭവ സ്ഥലത്തും സമയത്തും ഇല്ലാതിരുന്ന എൻ്റെ ഭർത്താവായ പോലീസ് ഉദ്യോഗസ്ഥന്റെ അധികാര ദുർവിനിയോഗം.
ആ ആ ആ ആ
അപ്പൊ ഈ കമന്റ് ഇട്ടാരാ? ഏറെ അപ്പൊ ഞങ്ങൾ ഏതോ ഒരു ഫേസ്ബുക്കാന്നാ വിചാരിച്ചത്.
അല്ല, അത് അത് സി ബി ഐ വരെ അന്വേഷണം അന്വേഷിച്ച് എന്നെ കുറ്റമുക്തനാക്കിയിരിക്കുന്നതാ ആന്നു.
ആ ആന്നു ആന്നു ആ പേപ്പർ വല്ലതും ഉണ്ടോ കയ്യില്?
അപ്പം എനിക്ക് ഉണ്ട് ഉണ്ട് എൻ്റെ ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പോ ചേച്ചിയെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അത് നമുക്ക് അടുത്ത കമന്റിൽ പറയാം കേട്ടോ. പിന്നെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി കള്ളപ്പണം വേണ്ടിയാണ് ഇട്ടത് ഹോട്ടൽ.
കള്ളം. ആ
ആ ഇട്ടതാണ് ഈ ഹോട്ടൽ. ഇത് ഞാൻ പറഞ്ഞതല്ല, അയാളിട്ട ഒരു വീഡിയോയിൽ താഴെ വന്ന കമന്റ് ആണ്.
ആ
അയാളിട്ട വീഡിയോയിൽ നിങ്ങൾ തന്നെ ഇപ്പൊ ഇപ്പൊ ഇതുപോലെ ഫേക്ക് അക്കൗണ്ട് നീ ഇട്ടെങ്കിൽ നാളെ നീ ഇതേ ഫേക്ക് അക്കൗണ്ടിൽ നീ ആണ് ഇട്ടേന്നുള്ളത് തെളിയിക്കാൻ വലിയ ആന കാര്യമൊന്നുമില്ല. നമ്മളെ പേടിപ്പിക്കാൻ പറഞ്ഞാൽ നമ്മൾ പേടിപ്പീര് ഒരുപാട് പേടിപ്പീര് കണ്ട പേടിപ്പീര് കണ്ടതാ അല്ലേ ചായ?
ആ പിന്നെ ആ
ആ അത് തന്നെ. നമ്മളല്ലേ പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കുവോ അല്ലേ?
ഓക്കെ, എന്നാ കമന്റുകൾ. ആ കമന്റ് ഓക്കെ. തിരക്കി വീഡിയോ ചെയ്യുന്ന ശീലം ഇല്ലെന്ന് മനസ്സിലായി, എന്നിരുന്നാലും അതൊക്കെ തിരക്കി ഒരു വീഡിയോ ചെയ്യുക എന്തിന്? ഏതെ ഇത്രയും ഇമ്മാതിരി പണി കാണിക്കുന്ന നിന്നെ പറ്റി ഇതിൽ കൂടുതൽ ഞാൻ എന്തെങ്കിലും പറയണോ അച്ചായ? ഏതെ ആ പറഞ്ഞാൽ പോരെ, നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന കാര്യം പറഞ്ഞാൽ പോരെ.
അല്ല, തിര തിരക്കാനാണെങ്കിൽ ഒരുപാട് സംഗതികളുണ്ട്.
അപ്പൊ ഇനി അടുത്തൊരു കമന്റ് കേട്ടോ. ഈ കമന്റാണ് അടുത്ത പ്രസക്തമായിട്ടൊരു കമന്റ്. എനിക്ക് ഈ കമന്റുകളൊക്കെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഈ കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. എനിക്ക് ഈ കമന്റിന് താല്പര്യമില്ല.
ഇവിടെ ഇവിടെ അല്ല, അവിടാന്ന് പറ. ആ ആ
ഏ ആ നമസ്കാരമുണ്ട്. അത് തന്നെ അത് തന്നെ, അകത്തകത്ത് കയറിക്കോ കയറിക്കോ, ഇഷ്ടംപോലെ ആൾക്കാർ വന്നോണ്ടിരിക്കുക. തിരിച്ച് കാണിക്കണാവുക അങ്ങോട്ട്, എടാ ഒന്ന് തിരിച്ച് കാണിക്കണം അങ്ങോട്ട്. ആൾക്കാർ വന്നോണ്ടിരിക്കുക, അവർ ചോദിക്കുക എങ്ങോട്ട് കയറണമെന്ന്. അതെ, അത്ര നീറ്റ് ആൻഡ് ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് എന്നുള്ളത്. അതാണ് ഷട്ടിൽ കോക്ക്.
ആ
ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ one of the best and best എന്ന് വേണം പറയാൻ.
ആ
വേണമെന്നല്ല, അങ്ങനെ വേണം പറയേണ്ടത്. അപ്പൊ എന്തായാലും അടുത്തൊരു കമന്റ് കൂടി ഞാൻ കാണിക്കാവേ. ഏതോ ഒരു ഏമ്പോക്കി അവിടെ നിന്ന് എഴുതുന്നു, ഏതോ പേര് ഊരും ഇല്ലാത്ത ഏതോ ഒരു ഏതേ. അപ്പോൾ ലൈസൻസും ഒരു കോപ്പും അതാ ചേട്ടാ, കോപ്പില്ലെങ്കിൽ ഏതേ ഞങ്ങൾ തരാം.
ആ ഈ ഈ അല്ല, ഈ ഈ ഈ പുനലൂർ മൂവാറ്റുപുഴ ഹൈ ഹൈവേയിലെ ലൈസൻസും കോപ്പും ഇല്ലാതെ നടത്താൻ പറ്റുമോ?
ആ ആ അത് നമുക്ക് അച്ഛാ അച്ഛൻ പറഞ്ഞ പോലല്ല ഞങ്ങൾ. അച്ഛാ അങ്ങനല്ല ചോദിക്കണം, അത് വേറെ ഉണ്ട്. ഓക്കെ, അല്ല കോപ്പ് ഇല്ലാതെ തീട്ട വെള്ളത്തിൽ ആഹാരം വെച്ച് പൊതുജനങ്ങളെ തീറ്റിക്കുന്ന നിന്റെ റെസ്റ്റോറൻറ്റിലെ വെള്ള പൂശി പൂശുന്നതിന് വേണ്ടി ഇത്തരം ഊള കമൻറ്റുകൾ നിന്റെ ഊള എന്ന് മുമ്പേ ഒരു കമൻറ്റിനകത്ത് പറഞ്ഞത് ഞാനത് വിഴുങ്ങിയതാ.
ആ ആ പറ. ആ
നിന്റെ വീട്ടുപേരും നിന്റെ വീട്ടിൻ്റെ ആൾക്കാരുടെ കോണവും ഇങ്ങോട്ട് പറയണ്ട, രീതികളും കാര്യങ്ങളും ഒക്കെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആ
അപ്പോൾ ഊളയെന്ന് പറഞ്ഞ് ഏതെ നിന്റെ വീട്ടുപേരും നിന്റെ ചേൽപ്പിക്കാൻ നിന്റെ കഥകളൊന്നും ഞങ്ങളെ ഊളയെന്ന് പറഞ്ഞുകൊണ്ട് നീ അടിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട. നിന്റെ പേരാണെങ്കിൽ നിന്റെ വീട്ടിലുള്ള പേരാ, നീ അവരങ്ങ് വിളിച്ചാൽ മതി, ഇങ്ങോട്ട് ഊളയെന്ന് വിളിക്കേണ്ട കാര്യമില്ല. ഓക്കെ, വെള്ളപൂശാൻ. ഓ, എല്ലായിടത്തും വെള്ള പൂശിയിട്ടേക്ക്. ഇനി നിന്റെ ആവശ്യം കൂടെ ഇല്ല. നിന്റെ ഭർത്താവിനോട് കേട്ടിട്ട് ഞങ്ങൾ ഇനി വെള്ള പൂശാൻ നിൽക്കുന്നില്ല. ഞങ്ങൾക്കറിയാം വെള്ള പൂശാൻ. ഏതെ ട്രോഫി ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്കറിയാം വെള്ള പൂശാനും, അല്ലേ?
ആ അറിയാം അറിയാം.
ആ അത് മതി. ഓക്കെ, ഇത്തരം കമന്റുകൾ മാമൻ മാത്യു തന്തയ്ക്ക് വിളിച്ചു.
ആ
ആ തന്തയ്ക്ക് വിളിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ? മാമൻ മാത്യു എന്ന അക്കൗണ്ടിലൂടെ ഇടുന്ന ഹോ എന്ന അക്കൗണ്ടിലൂടെ ഇടുന്ന ഹോട്ടൽ ഹോട്ടൽ ഉടമയായ P M Mathew.
P M H. ആ എൻ്റെ പിന്നെ പാസ്പോർട്ടിലെ പേരാ മാമൻ മാത്യു.
മാമൻ മാത്യു അപ്പനാ? ആ അല്ല, അപ്പനല്ലല്ലേ?
അത് ഞാൻ ഈ ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ ഗൾഫ്
എടാ കൊച്ചേ, നിന്റെ അപ്പനാ വിളിച്ച്, നീ വന്നേ.
ഗൾഫിൽ ഗൾഫിലിരിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ അക്കൗണ്ടാണ് ഫേസ്ബുക്ക്.
ആ ആ മാമൻ മാത്യു.
അല്ല, ഞാൻ എപ്പോഴും എപ്പോഴും മാറിക്കൊണ്ടിരിക്കത്തില്ല, ഒറ്റ ഒറ്റ തന്തേ ഉള്ളൂ.
ആ എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ, ഞാൻ മാറത്തില്ല, എനിക്ക് ഒറ്റ തന്തയേ ഉള്ളൂ.
ആ ആ അപ്പോൾ അന്ന് എൻ്റെ പാസ്പോർട്ടിലെ പേര് വെച്ചിട്ടാണ് ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയത്.
ആ ആ ഇന്നുകൊണ്ട് അത് തന്നെയല്ലേ എന്ന അക്കൗണ്ടിലൂടെ.
ആ തുടങ്ങിയ പേര് തന്നെ ഇന്നും അത് തന്നെ നിലനിൽക്കുന്നു. പിന്നെ അതിൽ അത് അബ്രിവേറ്റ് ചെയ്താണ് പി എം മാത്യു, പൊട്ടങ്കൽ മാമൻ മാത്യു എന്നായിരുന്നു.
ആ പി എം.
ആ അപ്പോൾ എൻ്റെ അന്ന് ഈ
ഓക്കെ, അപ്പൊ എന്തായാലും അച്ചായന് വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, അബ്രിവേഷന്റെ കഥയൊക്കെ പറഞ്ഞു. ഇപ്പൊ എന്തായാലും കാര്യം അച്ചായൻ ഓക്കെ സമ്മതിച്ചാ. ഓക്കെ, അടുത്ത കമന്റ് കേട്ടോ. എന്ന അക്കൗണ്ടിലൂടെ ഇടുന്ന ഹോട്ടൽ ഉടമയായ പി എം മാത്യുവും അയാളുടെ റെസ്റ്റോറൻറ്റിലെ എച്ചിൽ തിന്നുന്ന എന്താ കുച്ചി എന്താ കുറ്റിച്ചൂലുകളെ പോലെ കുറ്റിച്ചൂലിന്റെ അളവൊക്കെ എടുക്കുവോ?
എച്ചിൽ ആ
ഷോ പറയണ്ടായിരുന്നോ?
അല്ല, സംസ്കാരം അതിനകത്ത് മനസ്സിലാവുന്ന സംസ്കാരം അതിനകത്ത് മനസ്സിലാവുമല്ലോ.
ആ പറയണ്ടായിരുന്നോ? ഛേ.
ഈ ഈ പോസ്റ്റ് ഇടുന്ന ആളുടെ സംസ്കാരം അതിനകത്തുണ്ട്.
ആ സംസ്കാരം എന്തൊക്കെ നോക്കട്ടെ. അടുത്ത് എച്ചിൽ കുറ്റിച്ചൂലുകളുടെ കുറ്റിച്ചൂലുകളെ പോലെ പി ആർ പണിയെടുക്കുന്ന ഊളകൾ.
ആ ആ
ഞാൻ നിന്നോട് മുമ്പേം പറഞ്ഞു, ഊളയെന്ന് നിന്റെ വീട്ടുപേരും നിന്റെ വീട്ടിലുള്ളവരുടെ പേര് ഞങ്ങളെ വിളിക്കരുതെന്ന്, അല്ലേ അച്ചായ? ആ അത് തന്നെ.
അതെ, പണിയെടുത്ത ഊളകൾ ഇടുന്ന കമന്റുകൾ ശരിയാണെന്ന് കരുതു കരുതുവാൻ തക്ക വിഡ്ഢികളല്ല പൊതുജനങ്ങൾ. കുയ്യോ പാവം പൊതുജനങ്ങളുടെ മണ്ടയ്ക്ക് കയറല്ലേ. നീ ഊളയാന്നും നിന്റെ ഊളത്തരം എന്താണെന്ന് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെയുള്ള അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഏറെ ഏറെ നിന്റെ നീ നിന്റെ ഭാഷയിൽ അങ്ങനെ തന്നെ അങ്ങിരിക്കട്ടെ അല്ലേ?
ആ ഊളെ ആയിക്കോട്ടെ, വിഷയമില്ല, നമുക്ക് വിഷയമില്ല.
ആ ഊളയായിക്കോട്ടെ, കുഴപ്പമില്ല. ഏറെ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഇനി ആൾക്കാർ ഇവിടെ തിങ്ങിക്കയറും. ഏറെ അത് നിന്നെ ഞാൻ കാണിച്ചു തരാം ഞങ്ങൾ എങ്ങനെയാണ്. ഇനി തച്ചിന് വീഡിയോ ചെയ്യും, തച്ചിന് ഇവിടെ ഇരുന്ന് തന്നെ ഞങ്ങൾ വീഡിയോ ചെയ്യും. നിന്റെ പുറകിൽ ആരൊക്കെയാണോ അവരുടെയൊക്കെ തനിക്കൂടെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും.
അല്ല, അതിനകത്ത് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ
ഇതിൻ്റെ ഇതിൻ്റെ പിന്നോട്ടുള്ള പിന്മ പിന്നാമ്പറം കുറേ കൂടെ ഉണ്ട്. അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയ്ക്കകത്ത് അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം.
നമുക്ക് അടുത്ത നമുക്ക് അടുത്ത നമ്മളെന്തായാലും കുത്തി ഇളക്കും. നമ്മൾ കല്ലിളക്കി നമ്മൾ കല്ലിന് ഷേപ്പൊക്കെ ആക്കി അടിച്ചു പൊട്ടിച്ച്
ആ ആ പിന്നാമ്പറം കുറേ കാര്യങ്ങൾ പല പല കാര്യങ്ങൾ വിവരാവകാശം വെച്ച് ഞാൻ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ അത് പിന്നീട് അടുത്തത്
എനിക്ക് വയ്യ, ആ എനിക്ക് വയ്യ. അച്ഛാ പുലി കേട്ടോ, ഞാനോർത്ത് ഞാനാ പുലിയുള്ളത്, പക്ഷെ ഇവിടെ വേറെ പുലി ഉണ്ട് കേട്ടോ. റിട്ടയർഡ് ആയ പുലികൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും റിട്ടയർഡ് ആയ പുലിയുടെ കൂടെ നിൽക്കുന്നത്.
പല്ല് കൊഴിഞ്ഞ പുലിയാ.
അല്ല പല്ല ഓ ഒരിച്ചിട്ടൊന്നുമില്ല, ചുമ്മാ അതൊന്നും പറയാതെ. അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും വീണ്ടും അടുത്ത് കരുതുവാൻ തക്ക വിഡ്ഢികളല്ല പൊതുജനങ്ങളെന്ന് പറയുന്നു. പൊതുജനങ്ങളെ കയറി വിഡ്ഢികളെന്ന് വിളിക്കരുത്, അത് തെറ്റായ നടപടിയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വിവരമില്ലെങ്കിൽ ഏതെ പൊതുജനത്തിന് വിവരമില്ല വിഡ്ഢികളെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അത് വേറെ രീതി ഞങ്ങൾ പോകും. കാര്യം ഇപ്പം ഇനി ഞങ്ങൾ പോകുന്നുണ്ട്, കാരണം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നീ അങ്ങ് ചൊറിയാൻ പാ, എന്തുവായാലും ഞങ്ങൾക്കിട്ട് പണിയും. ഞങ്ങൾ രണ്ട് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അന്ന് തന്നെ നിന്നെ നേരി കണ്ട് ഇപ്പോഴാണ് എന്നോടൊരാൾ പറഞ്ഞത് ഇന്ന ആളാണ്. എനിക്കിപ്പോൾ കഴിഞ്ഞ ഇന്നലെ ആ രാത്രി എനിക്ക് പിടികിട്ടിയ ആളിനെ.
അന്ന്
നീ ഇന്ന പണി അടുക്കി വെക്കുക, ഫയലൊക്കെ എടുത്ത് വെക്കുക, ഞങ്ങൾ റെഡിയാണ് പണി വാങ്ങിച്ച് കെട്ടാൻ. നേരെ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ അല്ലേ ചാ? അതെ, അപ്പം ഞങ്ങൾ പണി വാങ്ങിച്ച് കെട്ടാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ തിരിച്ച് പണി ഞങ്ങൾ ഞങ്ങൾ തിരിച്ചും പണി നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റുമെങ്കിൽ താങ്ങ്. ഏറെ കേരളം മൊത്തം ഏറെ നിന്നെ കൊണ്ട് പണി.
അവർ പണി നിർത്തുന്നിടത്ത് വെച്ചാൽ നമ്മൾ തുടങ്ങും,
ആ അത് തന്നെ മോഹൻലാൽ പറയുന്നത്, നീ എവിടെ നിർത്തുന്നോ നമ്മൾ അവിടെ തുടങ്ങും.
അവിടെ തുടങ്ങും.
ആ ഡയലോഗ് ശേ സിനിമ ആയിട്ട് കേട്ടാൻ പറ്റത്തില്ല. അതെ, പല്ലി കൊഴിഞ്ഞ സിംഹത്തിന് അതെ കണ്ടോ, കടുവേക്കാട്ടിലും ഇതാ പവറാ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ കമന്റ് കണ്ടല്ലോ, ഇതുപോലുള്ള കമന്റുകളൊക്കെയാണ് ഈ ഒരു സാധാരണ ഒരു സംരംഭകൻ, അതായത് കേരളത്തിൽ സംരംഭകൻ എന്ന നിലയിൽ ഏറെ സംരംഭകർ അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു പെട്രോൾ പമ്പ്
ഇതിനകത്ത് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവർക്ക് ഹോട്ടൽ തുടങ്ങുന്നെന്നുള്ള വിവരം പോലും ഇല്ലാത്ത സമയത്ത് ഹോട്ടൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ സ്ട്രക്ചറൽ വർക്ക് തുടങ്ങുന്ന മുതൽ പരാതി തുടങ്ങിയതാണ്. അന്ന് അന്ന് ഈ ഹോട്ടലോ വേസ്റ്റോ ഒന്നുമില്ലായിരുന്നു.
പരാതി തുടങ്ങി ആ
അന്ന് മുതൽ പരാതി തുടങ്ങിയതാണ്. ആ അപ്പം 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 നോക്കിയാൽ ഇവരുടെ ഉള്ളിലെ ദുരുദ്ദേശം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം.
അന്ന് മുതൽ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അപ്പൊ
ഇവിടെ ഉള്ളവരൊക്കെ നല്ല കോപ്പറേഷൻ അവർ അവിടെ ഇവിടെ ഉള്ളവരെ നല്ല രീതിയിൽ നമ്മൾ
അച്ഛാ ഞാൻ ഈ മന്ദിരമ്പടി എന്നാ ഞാൻ പോയത് ആക്സിഡന്റ് പെട്ടത് അറിയോ അച്ഛൻ?
ആ
അറിയോ എന്നെ തീർത്തറിയോ? ഇതൊക്കെ കറ കഥ പറയാൻ പോയി കഴിഞ്ഞാൽ ഇന്ന് അവൻ ഹോട്ടലും ചെയ്ത് കോട്ടയത്തും ചെയ്ത് അവൻ ഇന്ന് സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. അവനും അവൻ്റെ പെണ്ണുമ്പിള്ളയും കൂടെ കെട്ടിപ്പിടിച്ച് ജീവിക്കുന്നു. ഇന്ന് ഞാനും എൻ്റെ കൂട്ടുകാരനും ഇന്ന് വേദന സഹിച്ച് ഞങ്ങൾ ഇന്ന് തെക്കോട്ടും വടക്കോട്ടും നടക്കുക. എൻ്റെ കുടുംബം തകർന്നു. എൻ്റെ കൂട്ടുകാരൻ്റെ എനിക്കത് ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മളെ തകർക്കുന്ന നമ്മുടെ കാര്യം എൻ്റെ ആദ്യത്തെ ബിസിനസ്സാണ് എന്നെ തകർത്ത് കളഞ്ഞത്. ചെയ്യാൻ പറ്റുന്ന ചെയ്, ഞാനും ഇവിടെ തന്നെ കാണും. ഇനി ഇവിടെ ചിന്തിക്കുക, ഇവരുടെ ബിസിനസ് ഇനിയും വളർത്തിയിട്ടേ ഉള്ളൂ ബാക്കിയാർ. ഇവരെ ഞാൻ ലോകം മൊത്തം എത്തിക്കും. ഓക്കെ, അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. അപ്പോൾ വിഡ്ഢിത്തരങ്ങളൊക്കെ വീണ്ടും വീണ്ടും വലിയ വിഡ്ഢിത്തരമായിട്ടൊക്കെ വരട്ടെ. അതെ, ഞങ്ങൾ അതെ ഊളകളാണല്ലോ അല്ലേ? ഓ അല്ലേ, വലിയ ഊളകളാണല്ലോ, എന്ത് ചെയ്യാനാ.
ഓക്കെ.
അപ്പൊ ശരി അല്ലേ, ശരി രാജാവേ അല്ലേ, സത്യമൊക്കെ വിളിച്ച് പറയണം.
ഓക്കെ.
ഓക്കെ, അപ്പൊ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.